Hello every one, ഒരു ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പള്ളിയാണ്. വളരെ ഓൾഡ് പള്ളിയാണ്. എന്താ പറയുക, ഇപ്പം സമയം ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയിട്ടുള്ളൂ. രാത്രി ഒമ്പത് മണിയാട്ടാ. ഇപ്പോഴും വെളിച്ചമൊക്കെ ഉണ്ട്. ഒരു പത്ത് മണിയൊക്കെ ആവും, പത്ത് പത്തരയൊക്കെ ആവും ഇവിടെ മൊത്തം ഡാർക്ക് ആവണമെന്നുണ്ടെങ്കിൽ. ഇവിടെ ഒരു ഈ സമയത്ത് മുതൽ ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഡേ ടൈമിൽ നല്ലതാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കും, ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് ഡേ ടൈമിലൊന്നും ഇവിടെ വരാറില്ല. പിന്നെ എന്താ പറയുക, ഇതൊത്തിരി ഒത്തിരി ഓൾഡ് പള്ളിയാണ്. ഇതധികം മെയിൻ്റെനൻസ് ഒന്നും ചെയ്തതായിട്ട് കാണുന്നൊന്നുമില്ല. എന്നാ വെച്ചാൽ പുല്ലും ഇതെല്ലാം മുള വളർന്നു നിൽപ്പുണ്ട്. ഒരു ദിവസം മാത്രമേ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ളൂ. അന്ന് മാത്രമേ എനിക്ക് സമയം കിട്ടിയിട്ടുള്ളൂ വർക്ക് കഴിഞ്ഞിട്ട്. ഇനിയൊരു ദിവസം ഇതിൻ്റെ ഉള്ളിലെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്താ പറയുക, ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് ഒരു ഹോസ്പിറ്റലാട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്കൂളാണ്. വേറെന്താണ്, അതാണ് ഒത്തിരി പഴക്കമുണ്ട്. മാതാവിൻ്റെ സ്റ്റാച്ചു ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സൂപ്പർ പള്ളിയല്ലേ? ഓക്കെ, എന്നേരം ഇത്രയേ ഉള്ളൂ. Bye everyone, good night.